ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ നേരത്തെ തന്നെ കുളിച്ച് മാറ്റി പോകുന്നത് എങ്ങോട്ടാണെന്നൊരു സർപ്രൈസാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, റെഹാനത്തെയും ഷംനയും ഒക്കെ എന്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ എങ്ങോട്ട് ഇറങ്ങിയാലും ഒരു ദുശകനം മസ്റ്റാണ്. മഴ നല്ല റഹ്മത്താണെങ്കിലും കുടുങ്ങുന്ന ടൈമിൽ നല്ല ദേഷ്യം വരും കേട്ടോ. ഇങ്ങനെ ആർക്കെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ മഴയൊക്കെ ചേർന്നെങ്ങാണ്ട് ഞങ്ങൾ ഇതാക്കുന്ന പരിപാടിയിലേക്ക് കിടക്കുകയാണ്. പരിപാടി എന്താണെന്ന് വെച്ചാൽ നാക്കോന്റെ ഇനാഗുറേഷനാണ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ നാക്കോ എന്ന് പറഞ്ഞാൽ ഒരു കെമിക്കലും കൂടാത്ത ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഇവരുടെ കയ്യിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അന്ന് ഒരു വർഷം മുമ്പ് ഇത് തുടങ്ങുമ്പോൾ എനിക്ക് വലിയൊരു പ്രതീക്ഷ ഒന്നുമില്ല.
പിന്നെ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇനാഗുറേഷന് പങ്കെടുക്കുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്കുണ്ട് കേട്ടോ. ബേബി ഫുഡൊക്കെ ഹെൽത്തി ആയിട്ട് കൊടുക്കണമെങ്കിൽ അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ഞങ്ങൾ മാത്രമല്ല കേട്ടോ ഇനാഗുറേഷൻ ഉണ്ടായിരുന്നത്, ടി ഫാമിലിയും വേറെ ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾക്ക് അവരുടെ ഹെൽത്തി ആയിട്ടുള്ള നാക്കോന്റെ പ്രൊഡക്റ്റുകളൊക്കെ കിട്ടിയിട്ടോ. അപ്പോൾ ആവശ്യക്കാർ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഞാൻ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ കൊടുക്കാം. അപ്പോൾ ഓക്കെ, ബൈ.